അയോധ്യയിലെ വാട്ടർ മെട്രോ ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കും. ഭാരതത്തിലെ രണ്ടാമത്തെ വാട്ടർ മെട്രോയാണ് അയോധ്യയിൽ സരയുവിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ബോട്ട് ജെട്ടിയിൽ നിന്നുള്ള റിപ്പോർട്ട് കാണാം. ഗൗതം തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. അത് കണ്ടതിന് ശേഷം വളരെ വേഗം മടങ്ങിയെത്താം.
അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ സരയൂ നദിയിൽ വാട്ടർ മെട്രോ പദ്ധതിയും സജീവമാകുകയാണ്. വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി എത്തുന്ന ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദി ഈ പിന്നിൽ കാണുന്ന സരയൂ നദിയിലൂടെയുള്ള വാട്ടർ മെട്രോ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. നമുക്കറിയാം, ആദ്യത്തെ വാട്ടർ മെട്രോ ഭാരതത്തിലേത് കൊച്ചിയിലാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നാടിന് സമർപ്പിച്ചിരുന്നു. അതിനുശേഷം ഭാരതത്തിലെ രണ്ടാമത്തെ വാട്ടർ മെട്രോ പദ്ധതിയാണ് സരയൂ നദിയിൽ ആരംഭിക്കാൻ പോകുന്നത്. അയോധ്യയിലെ വാട്ടർ മെട്രോയുടെ ആദ്യ ഘട്ടം നയാ ഘാട്ട് മുതൽ ഗുപ്തർ ഘാട്ട് വരെയാണ്. ഈ നയാ ഘാട്ടിനും ഗുപ്തർ ഘാട്ടിനും ഇടയിൽ പതിനാല് ഘാട്ടുകളുണ്ട്. അതായത് അയോധ്യയിലെത്തുന്ന തീർത്ഥാടകർക്ക് ഈ പതിനാല് പവിത്രമായ കടവുകൾ താണ്ടി സരയൂ നദിയിലൂടെ നീങ്ങാൻ സാധിക്കുമെന്നതാണ് ഏറെ ശ്രദ്ധേയം. പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് സരയുവിൽ വിവിധ ഘാട്ടുകളിൽ ഇപ്പോൾ ബോട്ട് ജെട്ടികൾ സ്ഥാപിച്ചിരിക്കുകയാണ്. കൊൽക്കത്തയിൽ നിർമ്മിച്ചിട്ടുള്ള ബോട്ട് ജെട്ടികളാണ് ഇപ്പോൾ സരയൂ നദിയിലെ വിവിധ ഘാട്ടുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം കഴിഞ്ഞാൽ രണ്ട് വാട്ടർ മെട്രോ ആണ് ഇതുവഴി കടന്നു പോകാൻ പോകുന്നത്. അതിലൂടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് സരയുവിലൂടെ ആസ്വദിച്ച് ഈ ഘാട്ടുകളിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കും എന്നതാണ് ഏറെ ശ്രദ്ധേയമായ ഘടകം. ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം നേരത്തെ സൂചിപ്പിച്ചു, ആദ്യ ഘട്ടമാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അത് നയാ ഘാട്ട് മുതൽ ഗുപ്തർ ഘാട്ട് വരെയാണെങ്കിൽ ഇതിന്റെ രണ്ടാം ഘട്ടം എന്നത് ഭാരതത്തിലെ ഏറ്റവും പുരാതന നഗരിയായിട്ടുള്ള കാശിയെയും അതോടൊപ്പം തന്നെ ശ്രീരാമന്റെ ജന്മം കൊണ്ട് പവിത്രമായ അയോധ്യയെയും ബന്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് അയോധ്യയിൽ നിന്നും കാശിയിലേക്ക് ജലമാർഗം തീർത്ഥാടകരെ ബന്ധിപ്പിക്കുന്നതാണ് ഈ വാട്ടർ മെട്രോ പ്രോജക്റ്റിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്നത്.
അടുത്ത ബ്രേക്കാണോ?
സരയൂ തീരത്ത് നിന്നും ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.